എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസിൽ അഭിഷേകിന് മഞ്ഞക്കാർഡ് കൊടുക്കുന്നു. ശരി, നല്ലൊരു കാര്യം തന്നെയാണ്. ഒരു കമ്മ്യൂണിറ്റി അധിക്ഷേപിച്ച ആൾക്ക് മഞ്ഞക്കാർഡ് കൊടുക്കുക തന്നെ ചെയ്യണം. ഇത് പോരാഞ്ഞിട്ട് രണ്ടാഴ്ചത്തേക്ക് ഡയറക്റ്റ് നോമിനേഷനിൽ വിട്ടിട്ടുണ്ട്. അത് പ്രേക്ഷകർ നോക്കിയോളും. ചോദിക്കാനുള്ളൊരു ഒറ്റ ചോദ്യം എന്ന് പറയുന്നത്, ഈ അഭിഷേകിനെ ഇന്റർവ്യൂ ചെയ്തവര് ഈ കാര്യങ്ങളൊന്നും ചോദിക്കാതെയാണോ ഇന്റർവ്യൂ ചെയ്തത്? അഭിഷേക് ഇങ്ങനൊരു മത്സരാർത്ഥിയാണെന്ന് അവർക്ക് മനസ്സിലായില്ലായിരുന്നു? കാണുന്നവരൊക്കെ ഇതിലങ്ങ് ചുമ്മാ വിശ്വസിക്കുമെന്ന് വിചാരിച്ചോ? അതോ അഭിഷേകിന് ഇന്റർവ്യൂവിൽ പറഞ്ഞോ ഞാൻ വെള്ളരിപ്രാവിന്റെ ചങ്ങാതിയാണ്, അല്ലെങ്കിൽ അണ്ണാ ഹസാരയുടെ സമരമുറകളാണ് എന്റെ മനസ്സിലുള്ളതെന്നൊക്കെ? Anti L G B T Q പ്രസ്താവനകൾ നടത്തുന്ന ഒരു വ്യക്തിയെ ലക്ഷക്കണക്കിന് ആളുകളുടെ ഇടയിൽ നിന്നും തിരഞ്ഞെടുത്തിട്ട് അവനെ ബിഗ് ബോസ് ഹൗസിൽ എത്തിയിട്ട് അവരെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി അവന്റെ അടുത്ത് പ്ലാനുകളൊക്കെ കൊടുത്തിട്ട് അവൻ അത് ചെയ്തപ്പോൾ അവന് warning, yellow card yellow card ഇറക്കാൻ വേണ്ടി അഭിഷേകിനെ വിളിച്ച് അകത്ത് കയറ്റി പോലുണ്ട്. ആദ്യത്തെ നാല് സീസണുകൾ വമ്പൻ വിജയമായപ്പോൾ അഞ്ചാമത്തെ സീസൺ കുറച്ചൊന്ന് പിന്നോട്ട് പോയപ്പോൾ ആറാമത്തെ സീസണിൽ ടി ആർ പി കയറ്റണം, ജനശ്രദ്ധ തിരിച്ചു കൊണ്ടുവരണം എന്നൊക്കെ മേളിലുള്ളവർ പറഞ്ഞപ്പോൾ ഇത്തരം ഒരു മാർഗമായിരിക്കും അവരെ എടുക്കുക എന്ന് നമ്മൾ വിചാരിച്ചിട്ടേ ഇല്ലായിരുന്നു. എന്നിട്ട് എന്തൊക്കെയാണ് അവിടെ പ്രഹസനം? ഞങ്ങൾ കമ്മ്യൂണിറ്റി പറയുന്ന ഒട്ടും തന്നെ പ്രോത്സാഹിപ്പിക്കത്തില്ല, ഞങ്ങൾക്ക് ഖേദമുണ്ടെന്നത്രേ. ഇത്രയ്ക്കും പ്രശ്നമുണ്ടാവുന്ന ഒരു കാര്യമായിരുന്നെങ്കിൽ നിങ്ങൾ എന്തിനവനെ സെലക്ട് ചെയ്തു? ടി ആർ പിയും വേണം, സോഷ്യൽ കമ്മിറ്റ്മെന്റും വേണം. കൊള്ളാം.